ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് നമ്മളുടെ മെറ്റീരിയൽസാണ് നിങ്ങൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ലേ എന്താണ് ഇന്നത്തെ വർക്ക് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സംശയം വേണ്ട, വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. ഇതുപോലത്തെ വേസ്റ്റ് ക്ലോത്ത് എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവില്ലേ. ഇനി ഇതേ സെയിം മെറ്റീരിയൽസ് ഒന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഏതാണോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ചുരുക്കം പറഞ്ഞാൽ ഒരു രൂപ പോലും ചിലവില്ലാത്തൊരു വർക്കാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വർക്കും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ എല്ലാ വർക്കുകളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഇതുപോലത്തെ വേസ്റ്റ് ക്ലോത്തിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെക്കൊണ്ട് കഴിയുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക വീഡിയോസിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ നല്ല രീതിക്ക് ചെയ്യുക, ഒത്തിരി ഫിനിഷിങ്ങോട് കൂടിയിട്ട് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പീസാണ് അതിൽ നിന്ന് കട്ടാക്കി എടുത്തിട്ടുള്ളത്. ആ ഒരു എന്താ പറയുക എംബ്രോയ്ഡറി ആയിട്ടുള്ളൊരു വർക്ക് കാണുന്നുണ്ടല്ലോ, ആ ഒരു ക്ലോത്തിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ക്ലോത്ത് കട്ടാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ കട്ടിങ് വീഡിയോസൊക്കെ കാണിച്ചു തരുമ്പോൾ തന്നെ ഒത്തിരി ലെങ്ത്ത് കൂടുതലായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ഈ ഒരു വീഡിയോക്ക് അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ഇനി അതും കൂടി ഉൾക്കൊള്ളിച്ച് ലെങ്ത്ത് ഓവറാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു വർക്കില്ലാത്ത ഭാഗമാണ് ഞാൻ കട്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് എങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു പീസ് കട്ടാക്കി എടുത്തിട്ടുള്ള അത് സെൻറ്ററാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റം കൂടി യോജിപ്പിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഫുള്ളായിട്ട് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഭാഗമൊക്കെ ഞാൻ സ്പീഡാക്കാൻ കാരണം ഇതൊക്കെ ഒട്ട് മിക്ക വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളുടെ സ്ക്രഞ്ചീസിൻ്റെ ഒരു രീതിയിലായി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ രണ്ടറ്റം കൂടി കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഓരോ തവണ സ്റ്റിച്ച് ചെയ്യുമ്പോഴും അത് നല്ലോണം എന്താ പറയുക ഇറുകി ഇറുകി വരിക എന്ന് പറയില്ല, അതേ ഒരു രീതിയിലായിട്ട് അത് ടൈറ്റായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തെടുക്കുക കേട്ടോ, സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന അത്ര നമ്മൾ അതിൽ നല്ല രീതിക്ക് തന്നെ എന്താ പറയുക ത്രെഡ് കോർത്ത് നല്ല രീതിക്ക് ടൈറ്റാക്കി എടുക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗം നമ്മളവിടെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ കിടക്കുന്നത്. എല്ലാവരുടെ വീടുകളിലുണ്ടാവില്ലേ ഇതുപോലത്തെ ബോട്ടിലുകൾ, എല്ലാവരുടെ വീടുകളിലും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബോട്ടിലാണ് അടുത്ത നമ്മളുടെ ഐറ്റംസ് എന്ന് പറഞ്ഞത് കേട്ടോ. ഇതുപോലെ ആ ഒരു എന്താ പറയുക ക്ലോത്തിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഡിസൈനുള്ള ഭാഗമാണ് സെലക്ട് ആക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ആ ഒരു ടോപ്പ് ഉള്ളിൽ വെച്ചിട്ട് ആ ഒരു ടോപ്പിനെ ആ ഒരു ക്ലോത്ത് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ. എന്നിട്ട് ബാക്കി എക്സ്ട്രാ ഭാഗം നമ്മൾ ഒഴിവാക്കി കളയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇതുപോലത്തെ ഒരു വർക്ക് ഞാൻ തൊട്ട് മുമ്പ് തൊട്ട് മുമ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് മുമ്പാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതും എന്താ പറയുക, ഇതും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഇത് വേറൊരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അത് വേറൊരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എങ്കിലും അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോസും നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഉപയോഗം എന്താണ്, അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് സെയിൽ ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഇതുപോലെ നമ്മൾ തൊട്ട് മുമ്പ് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തല്ലോ, അതേ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് റണ്ണിങ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കണത്. ഇനി ഈ സ്റ്റിച്ച് എങ്ങനെയാണെന്നുള്ളത് ആരും ചോദിക്കേണ്ട, ഇത് റണ്ണിങ് സ്റ്റിച്ചാണ്, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ആ ഒരു ടോപ്പ് ഉള്ളിൽ വെച്ചിട്ട് അതിൻ്റെ സൈ എന്താ പറയുക, ആ ടോപ്പിനെ കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, റൗണ്ടാക്കിയാണ് റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കേണ്ടത്. വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ എന്താ പറയുക, അങ്ങോട്ട് ടോപ്പായി അടഞ്ഞ് നിൽക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നല്ല രീതിക്ക് ടൈറ്റാക്കി തന്നെ ഒരു അഞ്ചാറ് തവണ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മളുടെ ഗിവ് അവേൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് തിങ്കളാഴ്ച ആയിരിക്കും. ഇൻഷാ അള്ളാ ചൊവ്വാഴ്ചത്തേക്കായിരിക്കും നമ്മളുടെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ കൃത്യം രണ്ടര മണിക്കായിരിക്കും, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കൃത്യം രണ്ടര മണിക്ക് നമ്മൾ ലൈവിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈവിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നീട് ഞാൻ അറിയിക്കില്ല, കാരണം ഇപ്പം ഞാൻ അതും കൂടി പറയാണ്. ലൈവിൽ എന്താ പറയുക, നമ്മൾ രണ്ടരക്ക് നറുക്കെടുത്ത് കഴിഞ്ഞാൽ ആറ് മണി വരെയാണ് നിങ്ങൾക്ക് ടൈം തരിക. അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യണം എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ ചെയ്ത് വെച്ചില്ലേ ആ ഒരു എന്താ പറയുക, റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കണ്ട് ഒരു ഫ്ലവർ രീതിയിൽ ചെയ്ത് വെച്ചല്ലോ, അതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക ചെയ്തെടുത്തത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെങ്ങനെ നമ്മൾ കോർത്തെടുക്കാന്ന്, അതെല്ലാം ഈ ഒരു വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. ഇനി സ്പീഡാക്കി എന്നുള്ളത് ആരും പറയണ്ട, കാരണം ഇത് ലെങ്തായി കഴിഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് അടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭാഗം ഞാൻ സ്പീഡാക്കിയിട്ട് എൻ്റെ വായ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു സൈഡിലോട്ടായിട്ടാണ് വെക്കേണ്ടത്, സെൻട്രലായിട്ടല്ല. എന്നിട്ട് സൈഡിലായിട്ട് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ എങ്ങനെയാണ് അതിൻ്റെ സ്റ്റിച്ചിങ് എന്നുള്ളത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആളുകളുണ്ട് ബിസ് എന്താ പറയുക വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അവർക്ക് തീർച്ചയായിട്ടും ഞാൻ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, എയർബോ മെറ്റീരിയൽസ്, എയർ ഓയിൽ. ആ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെറ്റീരിയൽസ് നിങ്ങൾ കയ്യിലുണ്ടായാൽ നിങ്ങൾക്ക് ഒത്തിരി സമാധാനം ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. കാരണം നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. പുതുതായിട്ട് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് ഒരു വരുമാനം കണ്ടെത്താൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, മനസ്സിൽ വെച്ച് നടക്കാതെ, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ മനസ്സിൽ വെച്ച് നടക്കാതെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മളത് നല്ല രീതിക്ക് തന്നെ ഒരു അഞ്ചാറ് തവണ, ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ അഞ്ചാറ് തവണ നമ്മൾ സ്റ്റിച്ച് എടുക്കണം. എന്നിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബീഡ്സുകൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏത് ബീഡ്സ് വേണമെന്നൊന്നുമില്ല. ഞാനിവിടെ നമ്മുടെ എൻഡ് ബീഡാണ് ആക്കി കൊടുക്കുന്നത്. ഗ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് എൻഡ് ബീഡ് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതിൽ വേസ്റ്റായി കിടക്കുന്ന സാധനമാണ് ആ ഒരു ക്ലോത്ത്, അതുപോലെ ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പ്. മെയിനായിട്ടുള്ള ആ രണ്ട് സാധനമാണ്. ആ രണ്ട് സാധനം നമ്മളെ വീട്ടിലുകളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസാണ്. പിന്നെ നമുക്ക് ചിലവ് വരുന്നത് കുറച്ച് ബീഡ്സ് ഐറ്റംസും അതുപോലെ നമ്മളുടെ ഗ്ലോവും നമ്മളുടെ സമയം മാത്രമാണ് കേട്ടോ. ത്രെഡും സൂചി സൂചിയൊന്നും ഇല്ലാത്ത വീടുകളുണ്ടാവില്ല, അതും നമ്മളുടെ വീടുകളിൽ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഞാൻ തൊട്ട് മുമ്പ് എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. ഇത് ഒട്ടുമിക്ക ആളുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്, അവർക്കൊക്കെ അറിയാവും ഈ ഒരു സ്റ്റോൺ ചെയിന്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഡബിൾ ലെയർ ആയിട്ടാണ് നമ്മൾ അന്ന് കൊടുത്തിരുന്നത്. അപ്പം ഞാനത് ഡബിൾ ലെയറിൽ വെച്ചാൽ ഇതിലോട്ട് എന്താ പറയുക കവർ ചെയ്യാൻ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വൺ ലെയർ ആക്കിയിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ചെറിയ ചെറിയ പീസുകളാണ്. അതൊറ്റ പീസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒറ്റ ഇതിൽ ഗ്ലൂ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിയും. ഇതിപ്പോൾ മൂന്ന് പീസോ നാല് പീസോ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഏതും നിങ്ങൾക്ക് ചെയ്യാം. കാരണം ഹാഫ് ഹാഫ് ബീഡ് ഉണ്ടാവില്ലേ, സ്റ്റോൺ ബീഡ് ഉണ്ടാവും, അല്ലാത്ത ബീഡ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഈ ഒരു സ്റ്റോൺ ചെയിൻ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങളെ കയ്യിൽ അതുപോലത്തെ ഏത് ബീഡ്സാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എങ്കിലും നല്ലൊരു ട്രഡീഷണൽ ലുക്ക് തന്നെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഫൈനൽ എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മളുടെ ആലിഗേറ്ററിലോട്ട് നമ്മൾ ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഹെയർ ബോൾ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ, എന്തിൽ ചെയ്യണം എന്നുള്ളത്. ഇനി നമ്മളുടെ ബണ്ണിൻ്റെ മെറ്റീരിയൽസിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഗ്ലൂ ആഡ് ചെയ്ത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പറയാണ്, ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണാതെ ബൈ.